ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് കുറേ ദിവസം മുന്നുള്ള വീഡിയോ, ജൂലൈ ഇരുപത്തൊമ്പതിനുള്ള വീഡിയോ ആണ്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയാനുണ്ടായിനി, അപ്പം അതിന് കൊണ്ട് വന്നതാണ്. പിന്നെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷേ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തപ്പം ക്യാമറയിലെടുത്തപ്പം ഇങ്ങനെയല്ല, ഇപ്പോൾ തീരും ക്ലിയർ ഇല്ലാത്ത രൂപത്തിലാണ് കാണുന്നത്. പക്ഷേ ഫോണ് കേട് വരാൻ വന്നതായതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ടിപ്സ് പറയാനുണ്ട്. പിന്നെ ഗൾഫിൽ പോയ ഭാര്യമാർക്കുണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറയാനുണ്ട്. പിന്നെ അവരെന്താണ് ഒരു ദിവസം ചെയ്യുന്നത്, കുട്ടിക്ക് ഉള്ള കാര്യങ്ങളും, നമ്മളിപ്പോൾ ഹസ്ബൻഡ് വീട്ടിലില്ലാഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ അയൽവാസികളായാലും കുറച്ച് നോട്ടക്കാരുണ്ട്. ആ നോട്ടക്കാരൊക്കെ എന്താണ് കരുതുന്നതെന്നുള്ളത് ഈ വീഡിയോ കൂടി എനിക്കൊന്ന് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ലൈഫ് ആണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ അതിൽ നമ്മൾ വീട് ക്ലീനിങ് ഉണ്ടാവും. ഒമ്പത് മണിയാകുമ്പോഴേക്കും ഒരു വഴിക്ക് പോകാനുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ തീർക്കാൻ തീർക്കണം എന്നുള്ളതുണ്ട്, എത്ര പെട്ടെന്ന് നമുക്ക് പണികൾ തീർക്കാന്നുള്ളതുണ്ട്. ഇപ്പോൾ ഞാൻ നാല് മണി നാലരക്ക് എണീച്ചിക്കുകയാണെങ്കിൽ മാത്രമേ ആറ് അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും മോനെ മദ്രസയിലേക്ക് വിടാൻ കഴിയുള്ളൂ. അപ്പോൾ നാലര മണിക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ആറ് മണിയാകുമ്പോൾ മോനെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. ചായക്കടിയൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ, നല്ല സ്നേഹമുള്ള ഭർത്താക്കന്മാർ കൂടെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞേക്കാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും, എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോന്നൂല. എന്ത് പണിയെടുക്കുകയാണെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു സ്നേഹത്തോടു കൂടിയാണെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഈ ജോലി ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുകയില്ല. എന്ത് കാര്യങ്ങൾ പുറത്ത് പോയി ചെയ്യുകയാണെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും നമുക്ക് അവരോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ, അവർക്ക് നമ്മളോടുള്ള സ്നേഹം ഉണ്ടെങ്കിലും നമുക്കൊന്നും ആ ഒരു ബുദ്ധിമുട്ടേ ആയി കാണില്ല. പക്ഷേങ്കിൽ നമുക്ക് ഭർത്താക്കന്മാർക്ക് ഇല്ലാത്തതായ ബുദ്ധിമുട്ടുകൾ അയൽവാസിക്കാരും നാട്ടുകാർക്കായാലും നോട്ടപ്പുള്ളികളായ നമ്മളോടുള്ള കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ടാവും. അതെന്തിനുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ആ കാര്യങ്ങളൊക്കെ കുറച്ച് പറയാനുണ്ട്, അതൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഇപ്പം തന്നെ ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് ജൂലൈ ഇരുപത്തൊമ്പതിനാണ് ഈ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞാൽ പിന്നെ പുത്തുമല പ്രശ്നമൊക്കെ ആയപ്പം പിന്നെ ഞാൻ എനിക്ക് ഈ വീഡിയോ ഇടാനേ കഴിഞ്ഞില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത് വീഡിയോ ഇടാത്തത്. പക്ഷേ എനിക്ക് എന്താ പറയുക, വ്യൂ ഇല്ലാത്തത് കാരണമോ ഇനിയിപ്പോൾ ഓലൊക്കെ എന്ത് വിചാരിക്കും, എൻ്റെ ഈ സൗണ്ട് എനിക്ക് ഒരു ഇത് തോന്നുന്നില്ല, ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെ നിർത്തി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് അസുഖങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ നിന്ന് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ മോനെ പറഞ്ഞു അയക്കലും വേഗം തന്നെ നമുക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്ക് പണി തീർക്കണമല്ലോ. അപ്പോൾ അപ്പോഴത്തേക്ക് മുറ്റമൊക്കെ അടിച്ച് വാരി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ദാ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ ഇപ്പം തന്നെ ഞാനിപ്പോൾ എനിക്ക് എന്തൊക്കെ പറയാനുള്ളതുകൊണ്ട് മനസ്സൊന്ന് ഒരു ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാത്രി പന്ത്രണ്ടര ഒരു മണിയാണ്. എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് പറയണം എന്ന് തന്നെ ആരോടെങ്കിലും പറഞ്ഞു തീർക്കണമല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ അത് പറയണമെന്ന് എനിക്ക് തോന്നി, അപ്പം അങ്ങനെയാണ് ഞാൻ പറയുന്നത്.
ഇത് പുട്ടുപൊടി ഇക്കത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൂരം വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ചൂടാക്കിയെടുത്തത് ഞാനൊന്ന് റെഡിയാക്കി പുട്ടുപൊടി പോലെ ആക്കിയെടുത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ ഇപ്പോൾ ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞത് മോക്ക് K S R T C പാസിൻ്റെ കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. പാസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൺലൈനിലാക്കിയിരിക്കുന്നത്. പക്ഷേ അത് ഓൺലൈനിലാക്കിയാണെങ്കിലും നമുക്ക് എന്തൊക്കെയോ തട്ടിപ്പ് വരുന്നതാണല്ലോ. അതറിയാൻ വേണ്ടി ഞാൻ K S R T C ഓഫീസിൽ പോയി. സത്യം പറഞ്ഞാൽ ഒരു ദിവസം K S R T C ഓഫീസിൽ പോകും, അന്നപ്പോൾ പോക്ക് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അന്നപ്പോൾ ഓല് പറഞ്ഞു ഇത് ഉള്ളത് തന്നെയാണ്, പിന്നെ നമുക്ക് ഒരുപാട് തട്ടിപ്പ് വരുന്നതാണല്ലോ. അപ്പോൾ അവിടെ പോയി ഞാൻ അന്വേഷിച്ച് വന്നേരാണ് ഞാൻ പിന്നെ അക്ഷയ പോണത്. K S R T C stand പറഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ Kozhikode K S R T C bus സ്റ്റാൻഡിൽ പോയി അന്വേഷിച്ചേരാണ് പറഞ്ഞത് നമ്മളോട്. പിന്നെ അക്ഷയ പോയി കഴിഞ്ഞ് ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പം പിന്നെ അക്ഷയ പോയി, അക്ഷയയിൽ നിന്ന് പിന്നെ കടലാസൊന്നും ശരിയല്ല. പിന്നെ രണ്ട് മൂന്ന് നാലോ അഞ്ചോ പ്രാവശ്യം പോയവരാണിപ്പോൾ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് ആയതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു പ്രാവശ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ അതിനൊക്കെ നടന്ന് അന്ന് പെരും മഴയാണ്. അപ്പോൾ അക്ഷയ പോയി കഴിഞ്ഞതിന് ശേഷമാണ് K S R T C സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞ് ഈ പാസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പറയുന്നത്, ഒരു എന്താ പറയുക, ഒരു അയൽവാസിയുണ്ട്. അയൽവാസി വേറൊരു അയൽവാസിനോട് ചോദിക്കുകയാണ്, എന്നോട് നേരിട്ട് ചോദിക്കുകയാണ്, എനിക്കൊരു കുഴപ്പമില്ല. അയൽവാസി വേറൊരു അയൽവാസിനോട് ചോദിക്കുകയാണ്, മോളിക്ക് എന്താ, എന്നെ മോളി എന്നാണ് വിളിക്കൽ. അപ്പോൾ മോളിക്ക് എന്താണ് ജോലി ഉണ്ടോ അറിയില്ലല്ലോ, എന്നോട് വന്ന് ചോദിക്കുക, എന്നോട് അയാൾ ചോദിച്ചെന്ന്, ഈ അയൽവാസിനോട് മറ്റേ അയാൾ ചോദിച്ചെന്ന്, ഓക്കെന്താ ജോലിയുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, ജോലിയല്ല നമുക്ക് നമ്മളെ മക്കളതും കാര്യങ്ങൾക്ക് സ്കൂളൊക്കെ ഉണ്ടാവും, മദ്രസയിലൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അതൊക്കെ തീർക്കാൻ വേണ്ടി പോണതാണ് ഞാൻ. പിന്നെ ഞാനൊരു ബിസിനസ്സിലുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് എടുക്കാൻ പോകാനുണ്ടാവും, കസ്റ്റമർ പറഞ്ഞേക്കാണ് അതിന് പോകാനുണ്ടാവും, മീറ്റിങ്ങിന് പോകാനുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഹസ്ബൻഡുള്ളപ്പോൾ ഹസ്ബൻഡിൻ്റെ ബേക്കിൽ വണ്ടീൻ്റെ ബേക്കിൽ അവിടെ കയറി കുത്തിയിരുന്ന് അവരെ കൂടെ പോണ ആ ഒരു ഇതുണ്ടാവില്ലല്ലോ അവർ ഗൾഫിൽ പോയാൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇക്കാനോട് പറയാത്ത ഒരു സംഭവങ്ങളും എൻ്റെ അടുത്തില്ല. പക്ഷേ അത് എന്താ പറയുക, എന്നോട് ചോദിക്കുന്നത് അതാണ്, എനിക്കില്ലാത്ത പ്രശ്നം എന്താ നാട്ടുകാർക്ക് എന്നോട് ചോദിക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഓൽക്കറിയാം നമ്മളെവിടെ പോകുന്നുണ്ട്. അപ്പോൾ മീറ്റിങ്ങിൻ്റെതായാലും ഓൽക്ക് ഫോട്ടോ കിട്ടും, ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം ഈ നാട്ടുകാർക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷേ ഇപ്പം എനിക്ക് ഉറക്കം വരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇത് ഒന്ന് വീഡിയോയിൽ വന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സുലു ടോക്സിൻ്റെ പിന്നെ സലു ടോക്സ് സെറ്റല്ലേനു ആ വീഡിയോയിൽ അവർ ഒരു പ്രശ്നമല്ലേനു. അതേപോലെ നമുക്കുണ്ടാവും കുറേ അനുഭവങ്ങൾ. അതൊക്കെ ബ്ലോക്ക് ചെയ്ത് ഞാൻ നമ്മൾ നിൽക്കുക.
ഞാൻ പറയും, ഈ ഗൾഫ് പോയ ഭാര്യമാരെ കുറിച്ച് എന്തായിരിക്കുമല്ലോ എല്ലാവരും വിചാരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർ അയൽവാസികളോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാണ്? നേരിട്ട് എന്നോട് ചോദിച്ചു തുടങ്ങി എങ്ങോട്ടാണ് പോണത്. ഞാൻ പറയുമല്ലോ, ഞാൻ പറയും ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ്. നമുക്ക് അങ്ങനെ പറയാനില്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കള്ളത്തരം എന്തോ ഉണ്ടെങ്കിലല്ലേ അങ്ങനെ പറയാൻ പറ്റാത്ത സ്ഥലം ഉണ്ടാവുള്ളൂ. കള്ളത്തരമൊന്നും ഇല്ലാത്തവർക്ക് എന്താ പറയാനില്ലാത്ത, ഇഷ്ടം പോലെ പറയാനുണ്ടാവും. ഞാൻ എന്താ ഒമ്പത് മണിയാകുമ്പോഴേക്ക് മൂന്ന് ഗ്യാസ് മേലാണെങ്കിലും ഒമ്പത് മണിയാകുമ്പോഴേക്ക് പണിയൊക്കെ തീർത്തിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വർത്താനമൊക്കെ ഇങ്ങനെയൊക്കെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഞാൻ ഇങ്ങനെ വിചാരിക്കുക, എന്തിനായിരിക്കുമല്ലോ ഇങ്ങനെ പറയുന്നത്, എനിക്കറിയില്ല. ഇപ്പോൾ മാമോന് മദ്രസ ഇട്ട് വന്ന് മദ്രസ ഇട്ട് വരുമ്പോഴേക്ക് പുട്ടായി, കറിയായി, പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും ചോറും എല്ലാം ആയി. അത് കഴിഞ്ഞിട്ട് മോള് തൊടുക്കുകയാണെങ്കിൽ ഞാൻ പാത്രം കഴുകും. അങ്ങനെ ഫുള്ള് ക്ലീനാക്കി പത്ത് മണിയാകുമ്പോഴേക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഞാനിവിടുന്ന് പോയിക്കുന്നു. അപ്പം ഈ ഗൾഫുകാരെ ഭാര്യമാരെ കുറിച്ചാണ് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഈ അയൽവാസികളൊന്നും അങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഓൽക്കെന്താ അപ്പം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പോയേക്കെന്ന് വിചാരിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഓലെ കാര്യം നോക്കി പോയച്ചാൽ പോരെ. എന്തിനാണ് നമ്മളെ ഈ ഒരു പ്രശ്നം ഇതിലേക്ക് വരുന്നത്? പ്രശ്നമാക്കി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഓലങ്ങനെ ചെയ്ത് എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്ന പോലായിരിക്കും, അതായിരിക്കും നമ്മളെക്കുറിച്ച് അങ്ങനെ തോന്നുന്നത് എനിക്ക് തോന്നുക കേട്ടോ. എനിക്കറിയില്ല എന്താ ഇതിലിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സമാധാനം, ഒരു എന്താ പറയുക, ഉള്ളിൽ നിന്ന് എന്തൊക്കെ ഇന്ന് പോയ മാതിരി എന്നോ വിചാരിക്കുന്നുണ്ട് പറയണം പറയണം. പിന്നെ അത് തന്നെയല്ല, പിന്നെ രാത്രി അവിടെ റൂമിൽ ലൈറ്റ് കാണലുണ്ട്, മറ്റേ കാണലുണ്ട്, അതൊക്കെ നോക്കി നടക്കലാണ് ഇവരെ പണി. അത് ഞാൻ ചോദിക്കട്ടെ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം എൻ്റെ മോന് മൂത്രം ഒഴിക്കും എന്നുള്ളത്. ഓന് ഒമ്പത് വയസ്സായി, പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനെ പബ്ലിക്കിൽ ഞാൻ പറഞ്ഞില്ല മോന് മൂത്രം ഒഴിക്കും എന്നുള്ളത്. പക്ഷെ മോന് മൂത്രം ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയും വയസ്സായതുകൊണ്ട് മൂത്രം ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്യുമെന്നറിയോ, പത്ത് മണിക്ക് ഞാൻ ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്ക് ഞാൻ ഉറങ്ങലുണ്ട്. പക്ഷെ അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ തന്നെ എടുക്ക് ഇവന് മൂത്രം ഒഴിക്കുമല്ലോ വിചാരിച്ചിട്ട് നമുക്ക് രാവിലെ സുബഹി നിസ്കരിക്കാനും കഴിയൂല. അങ്ങനെ മൂത്രം ഒഴിച്ചാൽ നമ്മളെ ഏരിയ തന്നെ കിടക്കുകയുള്ളൂ, ഓന് എൻ്റെ അടുത്ത് തന്നെ കിടക്കുകയുള്ളൂ. ഓന് പേടിയാണ് ആ പുത്തുമല ആ പ്രശ്നം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഓന് പേടിയാണ്, എൻ്റെ അടുത്ത് തന്നെ കിടക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് എടുക്കെടുക്ക് ഓനെ മൂത്രം ഒഴിപ്പിച്ചാൽ മാത്രമേ രാവിലെ ഓന് മൂത്രം ഒഴിക്കാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ എടുക്ക് മൂത്രം ഒഴിക്കാൻ ഞാൻ ഞെട്ടി എണീക്കും, അവനെ മൂത്രം ഒഴിപ്പിച്ചിട്ടേ ഞാൻ കിടക്കലുള്ളൂ. അപ്പോൾ അന്നപ്പോൾ ലൈറ്റ് ഇടാതെ ഇരുട്ടത്ത് വേണോ ഞാൻ അവനെ മൂത്രം ഒഴിപ്പിക്കാൻ? അപ്പോൾ അങ്ങനെ എന്തോ വെളിച്ചം കാണുന്നതായിരിക്കുമല്ലോ. ഇവരൊക്കെ എന്താണ് ഇങ്ങനെ അതൊക്കെയാണോ നോക്കി നിൽക്കുന്നത്? ഞാൻ എങ്ങനെ ഞാൻ രാത്രി വെളിച്ചമിടുന്നുണ്ടോ അതൊക്കെയാണോ പറയുക? എന്താണില്ലേ മനുഷ്യന്മാരൊരു അവസ്ഥ ഞാൻ വിചാരിക്കുക. അവരിങ്ങനെ ആയിട്ടാണോ എന്നെ അങ്ങനെ പറയുന്നത്? എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുക.
എനിക്കറിയില്ല, ഒരു വീട്ടിലെല്ലാ പണിയും കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിപ്പോണ പെണ്ണുങ്ങളെക്കുറിച്ചും പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ നമ്മളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഇത്രയും ഒരു വീട്ടിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. എന്ത് തന്നെയാണെങ്കിലും എന്താ പറയണ്ടേന്നറിയില്ല, ഇത് പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ്. എന്തെന്നാ പറയണ്ടേന്നും അറിയില്ല, ആരോടോ പറയണമെന്നും അറിയില്ല, ആരോടാ പറയണ്ടേന്നും അറിയില്ല. ഹസ്ബൻഡിനോട് കുറേ ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചത് അതിങ്ങനെയാണ്, നീ ഗേറ്റുമ്മേൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേച്ചേ, ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ്, പോയി വന്നതിന് ശേഷം അത് പറിച്ചിട്ട് വേറെ പേപ്പറിൽ എഴുതി ഒട്ടിച്ചിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ്. നാളെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇൻഷാ അള്ളാ പിന്നെ രാവിലെ എനിക്ക് പ്രൊഡക്റ്റ് എടുക്കാൻ പോകാനുണ്ട്, എരിഞ്ഞിപ്പാലത്തെത്തണം. അത് കഴിഞ്ഞ് വന്നിട്ട് രണ്ട് മണി രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്ക് കോഴിക്കോട് ടൗണിൽ പുതിയ സ്റ്റാൻഡിൽ മീറ്റിംഗ് ഉണ്ട്, അതിന് പോകാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് എന്തായാലും ആറ് മണി ആറര ആകും വീട്ടിലെത്തുമ്പോൾ. മക്കൾ സ്കൂളിട്ട് വന്നാൽ പിന്നെ ഓലെ ഇനും കാര്യങ്ങളും നാളേക്കുള്ളത് ആക്കി വെക്കലും ഒക്കെ രാത്രിയാവും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞ് പോകാനാവുമോ? എനിക്കറിയില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സത്യം പറഞ്ഞിട്ടാണെങ്കിൽ വീട്ടിൽ പണിയെടുക്കണതാണ് ഞാൻ ഇതിൽ വീഡിയോ ഇടാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ എനിക്കിത് പറയണം തോന്നിയിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുക. ഞാൻ ആരോടാ ഇപ്പോൾ പറയേണ്ടത്? ആരോട് പറയുകയാണെങ്കിലും കുറച്ച് ചിരിക്കാനും കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടാണെങ്കിൽ കേൾക്കണോലല്ലേ കേൾക്കുള്ളൂ, വ്യൂ കിട്ടുകയാണെങ്കിൽ ആ കേൾക്കണോലല്ലേ കേൾക്കുള്ളൂ എന്ന് വിചാരിച്ച് പറയാണ്. പക്ഷെ എനിക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി പറയാന്നുള്ളൂ. കകന പറഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ തമാശ കൂടി ഇങ്ങനെ പറയുള്ളൂ, അല്ലാതെ എന്നെ ഒന്നും കുറ്റപ്പെടുത്തുക കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ സത്യം പറഞ്ഞിട്ടാണെങ്കിൽ ഇക്കാക്ക് കൊടുത്തുവിടാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ അച്ചാറ്. അത് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവിടെ എത്തി കൂട്ടി കഴിഞ്ഞ് പകുതിയോ കാൽ ഭാഗറ്റായി. അത് കഴിഞ്ഞേരാണ് ഇപ്പം വീഡിയോ ഇടുന്നത്. അതൊക്കെയാണ് കഥ. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. പക്ഷേ എന്താ പറയുക, ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും എന്തിനും സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മളിനി ആരെന്ത് പറഞ്ഞാലും വലിയൊരു പ്രശ്നമില്ല കേട്ടോ. അവർ നല്ല പോലെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇത് ഈ വെറുതെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മളേട്ടാ പോണത് അങ്ങനെ നോക്കി നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എന്തും പറയാലോ, അങ്ങോട്ടായിരിക്കും, അങ്ങോട്ടാണോ, ആ അങ്ങനാണ്, അങ്ങനായിട്ട് വിചാരിക്കുക ചെയ്യുക. അതാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ എനിക്ക് അറിയില്ല എന്താണെന്ന് അറിയാം. എനിക്ക് നമുക്ക് അങ്ങനെ നോക്കാനുള്ള സമയവും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് നമ്മളത് നോക്കണമില്ല, പറയുന്നുമില്ല.
അല്ലാ, എന്തായാലും എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭയങ്കര വിഷമമുണ്ട് ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ, ഭയങ്കര ഒരു എന്താ പറയുക വിഷമമാണ്. ഒന്ന് കഴിയുമ്പം ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്നിനേതായാലും ബ്ലോക്ക് ചെയ്ത്, അപ്പം പിന്നെ ഒന്ന് ഇങ്ങനെ വരുമ്പേ പിന്നെയും പിന്നെയും വരുമ്പോൾ എന്തോ ഒരു പോലാണ്. അതേപോലെ ഇൻസ്റ്റയിൽ മറ്റേ സലൂടോക്സ് പറഞ്ഞ മാതിരി എന്തോ വേണ്ടാത്ത വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ എന്താ പറയുക, നമുക്ക് നമ്മൾ മനുഷ്യന്മാരല്ലേ, അപ്പോൾ നമ്മൾ മരിച്ചുപോയ ഉപ്പാനൊരു ഓർമ്മ വരും ചിലപ്പോഴൊക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ അങ്ങനെ വരും. അപ്പോൾ നമ്മളെന്താ പറയുക, ഞാൻ വേഗം ഈ not rough not ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഡയറിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ ഫോണൊക്കെ ഒന്ന് തുറക്കുമ്പോൾ നമ്മളെ ഈ ഇൻസ്റ്റയിലാണെങ്കിലും ഓൺലൈനിൽ കാണുമ്പം ചില എന്താ പറയുക ചില മൊയന്തന്മാരുണ്ടാവുമല്ലോ, അവർക്ക് വേറെ എന്തൊക്കെയോ ആണ് ചിന്ത വരിക, പക്ഷെ നമ്മളതൊന്നും ആയിരിക്കില്ല, ഭയങ്കര വിഷമമായിരിക്കും. അപ്പോഴാണ് എന്താ പറയുക മെസ്സേജ് അയക്കുക, ഹായ് എന്നൊക്കെ വിട്ടിട്ട് ഭയങ്കര മെസ്സേജ് അയക്കും. അപ്പോൾ ഞാൻ അന്നപ്പോൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടോ, എന്താ പറയുക, നിങ്ങളെ വിചാരിച്ച ഓൺലൈനിൽ എന്നെ കണ്ട് വിചാരിച്ചിട്ട് നിങ്ങളെ നിങ്ങളെ വിചാരിച്ച അതല്ല കേട്ടോ ഞാൻ, ഏ അല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയൊക്കെ വിട്ടുകൊടുത്തിട്ടോ. അപ്പോൾ ആണ് അയാൾ വേണ്ടാത്തൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ അപ്പം തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്താ ഞാൻ. പിന്നെ എനിക്കിതിൽ പറയേണ്ടി വന്നത് ഇങ്ങനത്തെ ഓരോരോ ആണ് ഒരു എന്താ പറയുക, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ കുറേ മനുഷ്യന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലോകത്തെ എല്ലാം ഉണ്ടാവുമല്ലോ, എല്ലാം കാണണമല്ലോ. അപ്പം എൻ്റെതാ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ പ്ലാസ്റ്റിക് എടുക്കണമല്ലോ പറഞ്ഞാട്ടോ എന്നോട്, എന്താ പറയുക മഴ അല്ലേ, അപ്പോൾ എല്ലാം ഉണങ്ങിയ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഗിൽസ് ഷീറ്റിട്ട ഭാഗം ഉണ്ടാവില്ല, അവിടെ കൊളുത്തി വെച്ചാൽ മതി, ഞങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് കൊണ്ടുപോകാനും സുഖമാണ്, നിങ്ങൾക്ക് എടുത്ത് വെക്കാനും സുഖമാണ്, ഒരു ചാക്കിലേക്ക് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴും മഴ ഒന്നും ചോർന്നില്ല കേട്ടോ, മഴ തീരെ പോയിട്ടേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് വണ്ടിമേൽ എന്തായാലും പോകാൻ കഴിയില്ല, കുട എടുത്തിട്ട് അല്ലാതെ പോകാൻ കഴിയും വിചാരിച്ച്. നമ്മളെന്താവശ്യത്തിനും വണ്ടി ഉണ്ടെങ്കിലും വണ്ടി എടുത്തൊരൊറ്റ പറക്കലാണല്ലോ, അങ്ങനെയൊക്കെ പോണതൊന്നും പിടിക്കാഞ്ഞിട്ടായിരിക്കും ആൾക്കാരിങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ എന്താ ഈ ചോറ് വെച്ചത്, എല്ലാവരും പറയലുണ്ട് നമ്മളെ റൈസ് കുക്കറിൽ വെച്ചിട്ടാണെങ്കിൽ വെള്ളം ഒലിച്ചോണ്ട് നിൽക്കല്ലോന്ന്. ഞാൻ എന്താ ചെയ്യലറിയോ, ഒന്ന് അരി പതിച്ചതിന് ശേഷം റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് ഏകദേശം വേവായി ഇങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് ഊറ്റിക്കോളും. അപ്പോൾ സാധാ നമ്മൾ വെക്കുന്ന അതേ രൂപത്തിൽ തന്നെ ആവും. അപ്പോൾ ഈ മഴയത്താണ് ഞാൻ എന്താ പോകാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിന് ശേഷം മക്കൾക്ക് ഇതാ കൊണ്ടുപോകാനുള്ള മീൻകറിയും പുട്ടും മതി പറഞ്ഞു മോന്. അപ്പോൾ മോന് മീൻകറിയും പുട്ടും കൊടുക്കുകയാണ്. പിന്നെ ഒരു കോഴിമുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ മോക്ക് എന്താ പറയുക ചോറാണ്. അപ്പോൾ ചോറും പിന്നെ മോക്ക് ബുക്കിലൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് കറി വേറൊരു പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കുകയാണ്. ഒക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് എവിടെയൊക്കെ ആണെങ്കിലും പോകൽ കേട്ടോ. ഇതൊക്കെയാണ്. ഒമ്പത് മണിയാകുമ്പോഴേക്ക് പണി തീർക്കണമെങ്കിൽ നമ്മൾ തലേന്നേ എല്ലാം അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, എന്നാൽ രാവിലെ വേഗം കഴിയുമല്ലോ. അപ്പോൾ കറി എടുത്ത് വെച്ചതിൻ്റെ ബാക്കി ഞങ്ങൾ കുറച്ച് അച്ചാർ വെച്ച് അച്ചാർ ലേശം ഇവിടെ ബാക്കി വെച്ചിന്. അപ്പോൾ അതും എല്ലാം കൂടി കൊടുക്കുക കേട്ടോ. മോക്ക് മോക്ക് നല്ല ഇഷ്ടമാണ് പഞ്ഞി പൊരിച്ചത് മത്തീൻ്റെ. ഇപ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഇതിലെ മീൻ വരലുണ്ട് കേട്ടോ. അതൊക്കെ ആ കൂടുതൽ പറയാനും പറഞ്ഞു നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്താ രണ്ട് കഷ്ണം പുട്ടും പഴവും കഴിച്ചതാണ്. പോകാനിറങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞിട്ട് വേണം പോകാൻ. പോയിട്ട് എപ്പോഴാണ് എത്താന്നൊന്നും അറിയില്ല. ഇന്ന് പോയതിന് ശേഷം പിന്നെ പൈസ എടുക്കേണ്ടത് എവിടാന്ന് ഓർമ്മയില്ല ഇനി. പിന്നെ അത് കഴിഞ്ഞേരം പിന്നെയും അക്ഷയ പോയി, അവിടെ നിന്നാണ് പൈസ അടിക്കേണ്ടതെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞേരം പിന്നെയും K S R T C സ്റ്റാൻഡിൽ പോയി. അങ്ങനെയൊക്കെയാണ് പേപ്പർ ശരിയായി കിട്ടിയത്. ഇതൊക്കെ ആരറിയാൻ, ആര് കേൾക്കാൻ. എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എന്താ പറയുക, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മക്കളെ പറഞ്ഞു വെച്ചിട്ട് വേണം നമ്മ നമ്മളെ പണികളൊക്കെ തീർക്കാൻ. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. എന്താ പറയുക, നമ്മളെ ഒരു ദിവസം എന്ന് പറയാം, ഒരു ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ ഓലൊക്കെ പോയി. ഓല് പോണതിൻ്റെ മുന്നേ തന്നെ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിനി. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി ഞാൻ നമ്മൾ പോവുകയാണ്. ഇതൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചിക്കണമെങ്കിൽ നമ്മളൊരു വഴിക്ക് പോയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മണി ഒന്നേ വൈകുന്നേരമായിരിക്കും ഇവിടെ എത്തുക. ഭക്ഷണം കഴിക്കാനുള്ള സമയത്ത് നമ്മൾ എത്തിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ഒന്നേ നാൽപ്പത് ബസ്സിൽ നിന്നാണ് ഞാൻ പിന്നെ ഒരു സമയത്തിൻ്റെ എടുത്തത്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അന്ന് എടുത്തത്. ഒന്നേ നാൽപ്പതോ എറ്റായിരിക്കും അന്ന് വീട്ടിലെത്തുമ്പോൾ ബസ്സിൽ നിന്ന് എടുക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ നല്ല മഴ ആയതുകൊണ്ട് കുറച്ച് ബ്ലോക്കൊക്കെ ആയി രണ്ട് മൂന്ന് മണി ആയിക്കുന്നു ഏതായാലും വീട്ടിലെത്തുമ്പോൾ. ആണെങ്കിലും എൻ്റെ വീട്ടുകാരോടാണെങ്കിലും ആരോടാണെങ്കിലും ഞാൻ ഇങ്ങനത്തെ ഒരു വർത്താനവും ഞാൻ ആരോടും പറയലല്ലോ. അൽഹംദുലില്ലാ, റാഹത്ത് റാഹത്ത് മാഷാ അല്ലാ അടിപൊളിയാന്ന് പറയൽ. അപ്പോൾ അമ്മമാരായാലും ആരായാലും എന്നോട് പറയലുണ്ട് മോളൊന്നും പറയില്ലാന്ന്. എന്തായാലും ഇതൊക്കെ പറഞ്ഞതിന് സോറി, എന്തായാലും സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഓക്കെ.